പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
അടിസ്ഥാന സൗകര്യങ്ങളും മാതൃകാപരമായ പ്രവർത്തനങ്ങളും നടപ്പാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ wadakkanchery നഗരസഭയ്ക്ക് ഐ.എസ്.ഒ അംഗീകാരം ലഭിച്ചു. കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ നഗരസഭയ്ക്ക് ഈ പദവി നൽകിയത്.
ഐ.എസ്.ഒ സർട്ടിഫിക്കറ്റ് നേടിയതിലൂടെ നഗരസഭയിലെ വിവിധ ഫയൽ നീക്കങ്ങൾ ഗതി വേഗത്തിലാക്കുന്നതിനും പഴയകാല റെക്കോർഡുകൾ ശാസ്ത്രീയമായി സൂക്ഷിക്കുന്നതിനും ഉപകാരപ്രദമാകും. കാലഹരണപ്പെട്ട പല രേഖകളും പൊതുജനങ്ങൾക്ക് നിഷ്പ്രയാസം ലഭ്യമാക്കുവാനും സാധിക്കും. ജീവനക്കാർക്ക് വിവിധ വകുപ്പുകളിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും സുഗമമാക്കുവാനും കഴിയുന്നതിലൂടെ നഗരസഭയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഈ അംഗീകാരം വലിയ മുതൽക്കൂട്ടാകും. സുസ്ഥിര വികസനത്തിലൂന്നിയ മാതൃകാപരമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭയ്ക്ക് ഐ.എസ്.ഒ സർട്ടിഫിക്കറ്റ് ലഭ്യമായത്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യത്നത്തിൽ കേരളത്തിൽ ആദ്യമായി മൈക്രോ പ്ലാൻ തയ്യാറാക്കി പദ്ധതി നടപ്പാക്കിയത് wadakkanchery നഗരസഭയാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സംസ്ഥാനത്ത് തന്നെ മാതൃക തീർക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചു. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനും നഗരസഭ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ സംസ്ഥാന സർക്കാരിന്റെ 2023-24 വർഷത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും wadakkanchery നഗരസഭ കരസ്ഥമാക്കിയിരുന്നു. കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാജ്യത്തെ ഏറ്റവും വലിയ ശുചിത്വ സർവേകളിലൊന്നായ സ്വച്ഛ് സർവേക്ഷണിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം റാങ്കും ദേശീയ തലത്തിൽ 131-ാം സ്ഥാനവും കരസ്ഥമാക്കി വൻ കുതിപ്പാണ് നഗരസഭ കാഴ്ചവെച്ചത്. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമ ഫലമാണ് ഈ അംഗീകാരം ലഭ്യമായതെന്ന് നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു കാലഘട്ടത്തിലും ഒരു നഗരസഭയ്ക്കും ലഭിക്കാത്ത ഒരുപാട് അഭിമാനാർഹമായ നേട്ടങ്ങൾ നമ്മുടെ നഗരസഭയ്ക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. തുടർച്ചയായി നമ്മുടെ നഗരസഭ 3 തവണ തുടർച്ചയായി സ്വരാജ് ട്രോഫി നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കഴിയാത്തതാണ്. അത് നമുക്ക് കഴിഞ്ഞ 22 മുതൽ തുടർച്ചയായി നമുക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനകത്ത് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താനും അതുവഴി പരമാവധി ആളുകൾക്ക്, തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് മാറാനും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ വളരെ തിരക്ക് പിടിച്ചാണ് ഐ.എസ്.ഒ സർട്ടിഫിക്കേഷന്റെ ഭാഗമായി നമ്മൾ കേബിൻ തിരിച്ചത്. കേബിൻ തിരിക്കാനും റെക്കോർഡ് റൂം ഉണ്ടാക്കാനും കുടുംബശ്രീ ഓഫീസ് ഉണ്ടാക്കാനും രാവും പകലുമില്ലാതെ നമ്മുടെ ഓഫീസിനകത്ത് വലിയ പ്രവർത്തനം നടക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ആരോപണങ്ങൾക്കുൾപ്പെടെ നമ്മൾ വിധേയമായിട്ടുണ്ട്. നിലവിലുള്ള സംവിധാനം തകർക്കുന്നു എന്നൊക്കെ തന്നെ പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ സിസ്റ്റമാറ്റിക്കായി നമ്മുടെ നഗരസഭയുടെ സർവീസ് രംഗം മാറണം എന്നൊരൊറ്റ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ്.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.